വാർമുടിയുലയുകയായി നോപുരമുണരുകയായി.
വിഷ്ണു, നിനക്കിപ്പോൾ ചേച്ചിയോട് പഴയ സ്നേഹമൊന്നുമില്ല? ജോലി കിട്ടിയതിൻ്റെ ശേഷം നീ ഒരു പാട്ടെങ്കിലും ചേച്ചിക്ക് വേണ്ടി പാടി തന്നിട്ടുണ്ടോ?
സ്നേഹമില്ലാണ്ടെന്നല്ല ചേച്ചി, തിരക്കല്ലേ.
എന്ത് തിരക്ക്?
ഇപ്പം ഞാൻ പാട്ട് പാടി തന്ന ചേച്ചി എനിക്ക് എന്ത് തരും?
ആദ്യം നീ പാട്ട് പാട്, എന്നിട്ടല്ലേ.
ഓക്കെ, പാടാം. വാൽ കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി ആതിര വിരിയും തളിരൂഞ്ഞാലായി തുളസി കതിരാടി. വാർമുടിയുലയുകയായി നോപുരമുണരുകയായി വാർമുടിയുലയുകയായി നോപുരമുണരുകയായി മംഗലപ്പാലയിൽ ഗന്ധർവനണയുകയായി.
ഇതെൻ്റെ അനിയന് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ചേച്ചിയുടെ വക സമ്മാനം.
ഇതെന്താ?
ഇത് നിനക്കറിയില്ലേ? ഇതാണ് Karingali mala.
ആ,
ആ, ഇതെൻ്റെ വക. ഇതെന്താന്ന് മനസ്സിലായോ നിനക്ക്?
ഇല്ല.
ഇത് വെള്ളിയിൽ തീർത്ത Karingali bracelet ആണ്.
ആഹാ, കൊള്ളാലോ.
ഇഷ്ടായോ ഗിഫ്റ്റൊക്കെ?
പിന്നെ ഇഷ്ടമായി.